ഹായ് കസ്റ്റമർ, നോറയുടെ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ അബായായിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ മുമ്പ് കുറച്ച് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ പേര് കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട് ആ ഒരു ഐറ്റം റീസ്റ്റോക്ക് കൊണ്ടുവരണം കൊണ്ടുവരണമെന്ന്. അപ്പോൾ അതുകൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ഐറ്റംസാണ്. കാരണം ഗൾഫ് അബായാണ്, ഇവിടുത്തെ അല്ല, ഇമ്പോർട്ടഡ് ആ സാധനം വന്നിരിക്കുന്ന ഇമ്പോർട്ടഡാണ്. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നല്ലേ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റംസാണ്. നല്ല ടു പീസായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇന്നർ വിത്ത് എന്താ എന്താ നോക്കിയേ, ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പാർട്ടി വെയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് മക്കളെ പാർട്ടി വെയർ. വെഡ്ഡിങ് അല്ലേ, നിങ്ങൾക്ക് എന്തിനും പൊളിക്കാം. കാരണം നിങ്ങളിതൊക്കെ ഒരു കസ്റ്റമൈസ് ചെയ്തെടുക്കുമ്പം ഇതിനൊക്കെ എത്ര രൂപ വരും എന്ന് നിങ്ങളൊന്ന് ആദ്യം ചിന്തിക്കുക. കാരണം ഇത് ഇമ്പോർട്ടഡ് ആണ്, ഇവിടുത്തെ അല്ല, പുറത്തുനിന്ന് തന്നെ സാധനമാണ് കേട്ടോ. ഇതാ വരുന്നത് എൻ്റെ സൈഡ്. ഞാനിത് ജസ്റ്റ് ഒന്നിങ്ങനെ കാണിച്ചു, ഇങ്ങനെ കാണിക്കുമ്പോൾ പെട്ടെന്നൊരു ക്ലിക്കാവണമെന്നില്ല, എന്നാലൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഇന്നർ വൈറ്റാണ് വരുന്നത് കേട്ടോ. ഇതിട്ട് കഴിഞ്ഞാൽ മാല കുറച്ച് വാങ്ങിയാൽ മതി. ഏ അപ്പോൾ ഇത് ഇന്നർ വരും. ഇതിന് മുകളിൽ കൂടെ ജാക്കറ്റാണ് വരുന്നത്. ജാക്കറ്റിൻ്റെ തന്നെ ഐറ്റംസാണ്. ഇതിനൊരു ബെൽറ്റ് കൂടി വരുന്നുണ്ട്. ബെൽറ്റൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. ഓക്കെ, അപ്പം നല്ല എന്താ പറയുക, നല്ല നല്ല കളറുകൾ കളറുകൾ നല്ല മനസ്സിരുത്തി തന്നെ കണ്ടോളുക. ഓരോന്നായിട്ട് വ്യക്തമായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഫസ്റ്റ് വേണം നോക്കുക, കണ്ടില്ലേ, നല്ല ഐറ്റംസാണ്. കാണുന്ന വ്യക്തമാവുന്ന ഉണ്ടോ നോക്കുക. വീഡിയോ തന്നെ നിങ്ങൾ കാണുമ്പോൾ നോക്കുക. നല്ല അവർ ഫങ്ഷന് വേണ്ടി തന്നെ ചെയ്തിരിക്കുന്നുണ്ട്. നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലതാണ്. അതൊരു നെക്ലസ് മാതിരി തന്നെ അതിലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ ഹെവി ലേസ് കൊടുത്തിട്ടുണ്ട്. ഇത് ഇളകി പോണ ലേസ് കാര്യങ്ങളൊന്നുമല്ല, ഒക്കെ സ്റ്റിച്ചഡാണ്. യാതൊരു വിധമായ കംപ്ലൈൻറ്റ് വരുന്ന തുണിയുമല്ല, സൂമാണ്, ഇമ്പോർട്ടഡ് സൂമാണ്. അപ്പോൾ നല്ല ബെൽറ്റ് ഉണ്ടല്ലേ, നല്ല ഐറ്റംസാണ്. ഇതിൻ്റെ സൈസ് വന്നത് medium, large, X L, double X L, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട്. കളറുകൾ നോക്കുക, ഓരോ കളർ നോക്കുക, വ്യക്തമായിട്ട് നോക്കുക കേട്ടോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ കളറുകൾ, അതിൻ്റെ വർക്ക് നല്ല ഫിനിഷിങ്ങിനാണ് ചെയ്തിരിക്കാം, നല്ല ഫിനിഷിങ്ങിൽ. ഇതൊക്കെ നിങ്ങൾക്ക് ഇട്ടിട്ടൊരു ഫോട്ടോസിനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊള്ളിക്കാം നല്ല രീതിയിൽ. നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ കിട്ടിയ അബായയിൽ ഇതൊരു നിങ്ങൾക്കൊരു ഗുമുക്കുണ്ടാവും ഈ ഒരു സാധനം. കണ്ടില്ലേ, ഓരോ കളറുകളും വെറൈറ്റി വെറൈറ്റി കളർ. കാരണം ഫങ്ഷന് ഡ്രസ് കോഡായിട്ട് എങ്ങനെ വേണം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ സെറ്റായിട്ട് നമ്മൾ തരുകയും ചെയ്യാം കേട്ടോ. കണ്ട ഗ്രീന്, ഗ്രീന് തന്നെ രണ്ട് ടൈപ്പ് ഗ്രീനുണ്ട്. ഒലിവ് ഗ്രീൻ തന്നെയാണ്, എന്താ പറയുക, മെഹന്തി ഗ്രീനോ, മെഹന്തി ഗ്രീൻ തന്നെ രണ്ട് ചെറിയൊരു ലൈറ്റും ഡാർക്കായിട്ട് വരുന്നൊരു ഐറ്റംസാണ് കണ്ടോ.
കണ്ടില്ലേ കളർ? അതാ പറഞ്ഞത്, കളറ് വ്യക്തമായിട്ട് തന്നെ നോക്കി നോക്കി തന്നെ എടുക്കുക. ഇതേ അടുത്തൊരു ഗ്രീൻ, അത് നോക്കുക. അതൊരു വെറൈറ്റി ഒരു ഗ്രീനാണ്.
ഗ്രീൻ അല്ല.
അല്ല ഗ്രീനല്ല, സോറി, എന്താ പറയുക, ലാവൻഡർ ഷെയ്ഡ്. എന്താ പിന്നെ അടുത്തത് അതും ഒരു എന്താ പറയുക, ഓരോ ഐറ്റംസുകളും ഓരോ വെറൈറ്റീസാണ്. നല്ല നല്ല കളർ ചാർട്ടുകളാണ്. നല്ല നല്ല ഫുള്ളായിട്ട് അത് നമുക്ക് അത്യാവശ്യം നല്ല. എൻ്റെ സ്ലീവ് വന്നിട്ട് ബെൽ സ്ലീവാണ് കേട്ടോ, ബെല്ലൂൺ സ്ലീവ്, ഇലാസ്റ്റിക്കാണ് വരുന്നത് കേട്ടോ. സ്ലീവിൽ ചിലരിങ്ങനെ ചോദിക്കുന്നുണ്ട് സ്ലീവ്. എൻ്റെ സൈസ് അമ്പത്തിരണ്ട്, അൻപത്തിനാല്, അൻപത്താറ്, അൻപത്തെട്ട് സൈസുകളാണ് വരുന്നത്. കളർ കണ്ടില്ലേ, നല്ല നല്ല കളറുകൾ. അത് കണക്ക് ഓരോ വെറൈറ്റികളായിട്ട് നമ്മളിങ്ങനെ പിറകാലെ വന്നുകൊണ്ടിരിക്കും. കാരണം ഇതിന് ഇത് ഇമ്പോർട്ടഡാണ്, പുറത്തുനിന്ന് വന്നതാണ്. ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ല, രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ്. എങ്ങനെ പോയാലും ഒരു മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം രൂപ വിലയുള്ള സാധനമാണ്. കാരണം നിങ്ങൾ അറിയാമല്ലോ, ഒരേ നമ്മളെ ഗൗണും കാര്യങ്ങളും ഒരു പാർട്ടി റേറ്റൊക്കെ ജസ്റ്റ് രണ്ട് മൂന്ന് പേളൊക്കെ വെച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പം അതിനെക്കാട്ടി നല്ല ഫുള്ള് വർക്ക് ചെയ്തിട്ട് കൊണ്ടുവന്ന സാധനം ഇമ്പോർട്ടഡ് കാരണം ഐറ്റംസാണ്. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. കളറുകൾ നോക്കുക, ഓരോ വെറൈറ്റി വെറൈറ്റി കളറുണ്ടാ ഇതൊക്കെ ഉണ്ടല്ലോ.
ഓൺലൈൻ
ആ ഓൺലൈൻ ആവശ്യമുള്ളവർ നേരെ ഇതിലേക്ക് കാണിക്കുന്ന നമ്പറിലേക്ക് വരിക. ഒരു നമ്പറേ കാണിക്കുന്നുള്ളൂ, ആ നമ്പറിലേക്ക് മാത്രം വന്നാൽ മതി കേട്ടോ. കാരണം ഒരാളെ നമ്മൾ നാല് നമ്പർ കൊടുക്കുക, നാല് നമ്പറിലേക്കും വരും, നാല് ഓർഡർ ഇടും, പിന്നെ ആകെ മൊത്തത്തിൽ കൺഫ്യൂഷനാകും. അതുകൊണ്ട് ഒരൊറ്റ നമ്പർ അത് കാണിക്കുക, ആ നമ്പറിലേക്ക് മാത്രം വരിക.
റിപ്ലൈക്ക് വെയിറ്റ് ചെയ്യുക അല്ലേ?
ആ വെയിറ്റ് ചെയ്യണം, കാരണം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടില്ല. കാരണം ഇങ്ങനെ പലരും അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സമയമെടുക്കുക. പിന്നെ ഒന്ന് നിങ്ങളെ ഒരെണ്ണം അയച്ച ഉടനെ കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഉടനെ പോയിട്ട് നിങ്ങൾ നോക്കില്ലല്ല, ഇല്ല അങ്ങനെയൊന്നുമില്ല. നമ്മളെല്ലാം നോക്കും, എല്ലാം നിങ്ങൾക്ക് വേണ്ടി തരും, സമയമെടുക്കും, എന്തായാലും നിങ്ങൾ സാധനം എത്തിച്ചേരും. അപ്പം ഇങ്ങനെ ഓരോ വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നമ്മളെ രണ്ട് ഷോപ്പുകൾ വരുന്നതെന്ന് വെച്ചാൽ ഒന്ന് കൊല്ലം കണ്ണല്ലൂർ റോഡിലേക്ക് തിരിയുമ്പോൾ അയത്തിൽ ജംഗ്ഷനിലും ആലങ്കോട് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. ഷോപ്പിലേക്ക് എത്താൻ പറ്റുന്നവർ ഷോപ്പിലേക്ക് എത്തി കണ്ട് മനസ്സിരുത്തി നല്ല രീതിയിൽ നോക്കി എടുത്താൽ മതി. കാരണം ഒരുപാട് ദൂരമുള്ളവർക്കൊന്നും പറ്റത്തില്ല. അപ്പോൾ അത് അവർക്ക് അവർക്ക് ഓൺലൈനേ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് വെറൈറ്റി ആണെങ്കിൽ മാത്രം നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന വെറൈറ്റീസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഷോറൂമിലേക്ക് വരി, നോക്കി കണ്ട് കേട്ടെടുക്കുക. സൈസ് ഒന്നുകൂടെ പറയണം, അമ്പത്തിരണ്ട്, അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട് സൈസുകളാണ്. അപ്പം ഓരോ വെറൈറ്റീസ് കളർ കണ്ടല്ലോ. അപ്പം വരും ദിവസങ്ങളിൽ ഇതും ഇതിനോടനുബന്ധിച്ച് ഒരേ ഐറ്റംസുകളായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കും. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കണ്ടുമുട്ടാം.